ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിന് നേരെ ഹിസ്ബുള്ള റോക്കറ്റാക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ടെൽ അവീവിലെ ഒരു പടുകൂറ്റൻ മോളിന് സമീപത്ത് റോക്കറ്റ് പതിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വളരെ വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ മോളിന് സമീപത്താണ് റോക്കറ്റ് പതിച്ചിരിക്കുന്നത്. മോളിന് സമീപത്ത് നിന്ന് വലിയ രീതിയിൽ പുകയുയരുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഇസ്രയേലിന്റെ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം തടുക്കാനായില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണ കേന്ദ്രം Israel തകർത്തതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പാർച്ചീനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് US മാധ്യമമായ ആക്സിയോസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായതെന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒക്ടോബർ 26-ന് Israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടതായി പറയുന്നത്. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിലും ലബനാനിലും കൂട്ടക്കുരുതികൾ തുടർന്ന Israel. വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയയിലെ ജനവാസ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ മാത്രം 72 പേർ കൊല്ലപ്പെട്ടു. സ്ത്രീകളും കുട്ടികളുമാണ് ഇവരിൽ കൂടുതൽ. 5 നില കെട്ടിടം തകർന്നാണ് കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഗാസയിലെ സിവിലിയൻ നരമേധത്തെ അപലപിച്ച് സൗദി അറേബ്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ രംഗത്ത് വന്നു. ലബനാനിൽ ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സെൻട്രൽ ബെയ്റൂത്തിലെ ജില്ലയിൽ സിറിയൻ ബഅസ് പാർട്ടിയുടെ ലബനാൻ ശാഖാ ഓഫീസിന് നേർക്കുണ്ടായ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ബെയ്റൂത്തിലും ദക്ഷിണ ലബനാന്റെ വിവിധ ഭാഗങ്ങളിലും വ്യാപക മിസൈൽ ആക്രമണം നടത്തി ഹിസ്ബുള്ള തിരിച്ചടിച്ചു. വടക്കൻ ഗാസയിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് ഒരു മേജർ ഉൾപ്പെടെ 2 Israel സൈനികർ കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക നീക്കം വംശഹത്യയാണോ എന്ന് പരിശോധിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. ചൊവ്വാഴ്ച പുറത്തിറങ്ങുന്ന പുസ്തകത്തിലാണ് മാർപ്പാപ്പ ഇക്കാര്യം ആവശ്യപ്പെട്ടതായി പറയുന്നത്. അമേരിക്ക സമർപ്പിച്ച നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ ലബനാനിൽ വെടിനിർത്തൽ ചർച്ച തുടരുന്നതായി ലബനാൻ സർക്കാർ പ്രതിനിധികൾ അറിയിച്ചു. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. Israel നഗരമായ സിസേറിയയിൽ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിൽ 3 പേർ അറസ്റ്റിലായി. നെതന്യാഹുവിനെ അപായപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ നടന്ന സംഭവത്തിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് സൈനിക നേതൃത്വം അറിയിച്ചു. ഇസ്രയേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗമായ ഹരേദികളെ നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധമായിരുന്നു. ഹരേദി വിഭാഗത്തിലെ 1000 പുരുഷന്മാർക്ക് സൈനിക സേവനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഞായറാഴ്ച അയച്ചതോടെയാണ് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. പലയിടത്തും പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടൽ ഉണ്ടായി. ടെൽ അവീവിന് സമീപമുള്ള ബെനൈ ബ്രാക്കിൽ നൂറുകണക്കിന് പേർ പ്രധാന ഹൈവേ ഉപരോധിച്ചു. സൈന്യത്തിൽ ചേരാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്നിവർ ആവശ്യപ്പെട്ടു. ഈ ഉത്തരവ് തോറയെയും ജൂതമതത്തെയും നശിപ്പിക്കുന്നതാണ്. ഇതിനെതിരെ കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി. News desk, Keralakaumudi.